എന്തിനാ അത് ഊരിയത്?
അമ്മ ഇത് ഊതിത്താ. ഇത് ഇത്
അത് ഊരി പഠിക്കാനായിട്ട് ഊരിയതാ.
അമ്മ അമ്മ ഇത് ശരിയാക്കി താ.
ഇനി അതൊന്ന് ശരിയാക്കി കൊടുക്കണം.
എനിക്ക് ശരിയാക്കാൻ അറിയത്തൊന്നുമില്ല.
അമ്മേ
തൽക്കാലത്തേക്കൊന്ന് നന്നാക്കി കൊടുക്കുന്നേ, അതിനെ കരയിപ്പിക്കാതെ.
അമ്മേ.
അതെന്തിനാ കൊച്ചേ ഊരിയത്? എന്തിനാ ഊരിയത്?
ആ കൊച്ചിനെ അബദ്ധം പറ്റിയതാ, നന്നാക്കി കൊടുക്കാൻ മേലേ.
അമ്മ ഇത് ഇട്ടതാ. ഉം.
അതൊക്കെ എന്നെ ഊരി കളഞ്ഞേ.
ആ പിന്നെ ചോദിച്ചു അങ്ങനെ അത് ഊരിയെടുത്തെങ്കിൽ കൊച്ച ഇത് ഇതിനെ ഇത് അകത്തിട്ടിട്ട് വേണം ഇത് ഇങ്ങനെ ഇവിടെ ഇടാൻ. ആ എന്നാ എന്നാ ഓൻ തന്നെ ഇട്ടു. എന്റെ ദൈവമേ, എനിക്ക് പറ്റില്ല. അത് ശരിയാക്കി തന്നും പറഞ്ഞു.
ശരിയാക്കിത്താ.
ആ കണ്ടോ കണ്ടോ.
ശരിയാക്കിത്താ.
അവിടെ
ഇത്
അത്
ഇത്
അതെങ്ങനെയാന്ന് നോക്കട്ടെ.
ഇതിങ്ങനെ ഊതിയിട്ട്
പിന്നെ എന്നാ എനിക്ക് ആ മെഡിക്കൽ അരിയേഴ്സ് കൊടുത്ത് അഞ്ച് മാസം.
ആ, എന്റെ പൊന്നു കൊച്ചേ.
മെഡിക്കൽ അരിയേഴ്സേ അന്ന് പൂരിപ്പിച്ച് കൊടുത്തിട്ട് ഇപ്പൊ അഞ്ച് മാസമായി. മറ്റേ നമ്മുടെ മെഡിക്കൽ അരിയേഴ്സ് കിട്ടാനായിട്ട് കൊടുത്ത് നാല് മാസമായി.
ഇട്ട് വേറെ
മെഡിക്കലിന്റെ അരിയേഴ്സിന്റെ കിട്ടണ്ടേ?
ഇട്ടു. ഇനി അതും കൂടെ ഇട്, അതും കൂടെ ഇട്, ഇവിടെ ഇട്.
ആ ഇത് ഊതി- ഇത്
ആ അതിവിടെ ഇട്.
ആയിരത്തി മെഡിക്കൽ കിട്ടണ്ടേ?
ആ
അതിന്റെ അത് കിട്ടിയിട്ടില്ല.
ഇനി പിരിക്കണം.
ശരിയാക്കിത്താ. എനിക്ക് വയ്ക്കണ്ട. ഞാൻ ഞാൻ ശരിയാക്കൂല, എനിക്ക് വയ്യ.
ആ അതുകൊണ്ട് പിന്നെ മറ്റേ വ്യാജനെ പറഞ്ഞ്
അയ്യോ, എനിക്ക് വയ്യാന്ന് വെറുതെ പോയിരിക്കുന്നു.
ഇപ്പോൾ നമ്പർ ഒന്നുമില്ല. വ്യാജന്റെ നമ്പറില്ല.
ഇതെങ്ങനെയാണ് ശരിയാക്കുന്നത്? ഞാൻ എങ്ങനെ ഞാൻ
വ്യാജന്റെ
ഞാൻ എങ്ങനെ ശരിയാ?
അങ്ങനല്ല.
അതിപ്പോ കേക്കാവോ? ഞാൻ സാറിനെ പോയി ഞാൻ വിളിച്ച നമ്പർ
എനിക്ക് വയ്യ.
എന്റെ അമ്മ, ഞാൻ മടുത്തു.
അമ്മ ശരിയാക്കി.
ഞാൻ അത് ഇവരൊന്നും ചോദിക്കാ ഇടയ്ക്ക് പെട്ടെന്ന് സമയം കിട്ടുമ്പോ.
ഹായ്.
ഇനി ഊരി കളഞ്ഞാ ഞാൻ ശരിയാക്കൂല.
ഉം.
ആ
ഞാൻ ശരിയാക്കൂല. ഇപ്പൊ ഞാൻ ശരിയാക്കി.
ഞാൻ
ഈ മുത്തശ്ശി ശരിയാ.
ഈസിയായി.
Yes, happy, happy.
ആ, അപ്പിയല്ല, ഈസി ആയിന്ന് പറയണ. ഈസി ആയിന്ന്.
അമ്മ.
അപ്പിയല്ല കേട്ടോ.
Yeah, ശരി.
ഓ, ഇതെന്റെ കാര്യം പറഞ്ഞ കൂട്ടുകൂടാൻ പോയതായി കുഴപ്പമുണ്ടായി അല്ലെങ്കിൽ.
അപ്പിയല്ലേ അപ്പി. I in I.
ആരാന്നാ മോനെ അമ്മ പറഞ്ഞത്? ആരാന്നാ അമ്മ പറഞ്ഞത്?